ഭാരതത്തിന്റെ ആണവ രഹസ്യങ്ങൾ പാകിസ്ഥാന് കൈമാറാനുള്ള ഇന്ദിരാഗാന്ധിയുടെ തീരുമാനം വീണ്ടും ചർച്ചയാവുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിലാണ് പഴയ വിവാദം വീണ്ടും ചർച്ചയാവുന്നത്. ഇത് സംബന്ധിച്ച രേഖകൾ വിക്കിലീക്സ് പുറത്തുവിട്ടിരുന്നു. ഗൗതം തുടരുന്നുണ്ട്. ഗൗതം, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളും കൂടി.
ദേവിക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഭാരതം ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയതിന് ശേഷം അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി നടത്തിയ ചില നീക്കങ്ങളെ പറ്റിയുള്ള വിവാദ വിഷയമാണ് ഇപ്പോൾ വീണ്ടും ഉയർന്നു വരുന്നത്. ആ സമയത്ത് പാകിസ്ഥാന്റെ അന്നത്തെ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭുട്ടോയെ ഇന്ദിരാഗാന്ധി ബന്ധപ്പെട്ടുവെന്നും വേണമെങ്കിൽ പാകിസ്ഥാൻ ആവശ്യമുണ്ടെങ്കിൽ ഭാരതത്തിന്റെ ആണവ രഹസ്യങ്ങൾ കൈമാറാം എന്ന ഒരു ധാരണ സുൽഫിക്കർ അലി ഭുട്ടോയുമായി ഇന്ദിരാഗാന്ധി നടത്തി എന്നുമാണ് വിവാദ വിഷയം. ഇതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിക്കിലീക്സ് പുറത്തുവിട്ടിട്ടുള്ള രേഖ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി ഇത്തരത്തിലൊരു ലെറ്റർ അന്നത്തെ കാലത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് നൽകി എന്നതാണ്. ആ ഡോക്യുമെന്റാണ് വിക്കിലീക്സ് നേരത്തെ പുറത്തുവിട്ടത്. ഇതിപ്പോൾ പുറത്തുവിട്ടതല്ല, രണ്ടായിരത്തി പതിമൂന്ന് കാലത്തൊക്കെ തന്നെ വിക്കിലീക്സ് ഇത് പുറത്തുവിടുകയും അന്ന് അതൊരു ചർച്ചാ വിഷയമാകുകയും ചെയ്തു. പക്ഷേ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂരും പഹൽഗാം ഭീകരാക്രമണവുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹചര്യവും ഒപ്പം കോൺഗ്രസ്സുകാർ അടുത്ത കാലത്ത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഈ ബംഗ്ലാദേശ് യുദ്ധവുമായി ബന്ധപ്പെട്ട് അത് ഇന്ദിരാഗാന്ധിയുടെ വിജയമാണെന്നൊക്കെയുള്ള വലിയ പ്രചരണം നടത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഈ സംഭവം വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. അപ്പോൾ രണ്ട് ഡോക്യുമെന്റുകൾ, ഒന്ന് ഈ ഇത്തരത്തിൽ സുൽഫിക്കർ അലി ഭൂട്ടോയെ ബന്ധപ്പെട്ടുകൊണ്ട് വേണമെങ്കിൽ ഭാരതത്തിന്റെ ആണവ രഹസ്യങ്ങൾ കൈമാറാമെന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു എന്നതുമായി ബന്ധപ്പെട്ടൊരു ഡോക്യുമെന്റും, അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ലോക്സഭയിലും സമാനമായൊരു സ്റ്റേറ്റ്മെന്റ് ഇന്ദിരാഗാന്ധി നടത്തി എന്നും ദേശീയ മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് india ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളാണ് ബി ജെ പി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ രഹസ്യങ്ങൾ പോലും ശത്രുരാഷ്ട്രത്തിന് കൈമാറാൻ ഒരു ചളുപ്പുമില്ലാത്തവരാണ് കോൺഗ്രസുകാർ എന്ന കൃത്യമായിട്ട് അടിവരയിട്ടുകൊണ്ടുള്ള പ്രചരണം ബി ജെ പി ഒരു ഭാഗത്ത് ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയം. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ ഭൂമി ഉൾപ്പെടെ നഷ്ടപ്പെട്ട കാര്യങ്ങൾ ബി ജെ പി വർഷങ്ങളായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ദേശീയ പ്രസ്ഥാനങ്ങൾ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. P O J K Pakistan കൊണ്ടുപോയത് നെഹ്റുവിൻ്റെ കാലത്താണ്. ഒപ്പം തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് യുദ്ധകാലത്താണ് നമ്മുടെ അക്സായ് ചിൻ പോലെയുള്ള തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ നമുക്ക് കൈവിട്ടു പോയത്. അപ്പോൾ ഈ ഭൂപ്രദേശങ്ങളൊക്കെ നമുക്ക് കൈവിട്ടു പോയത് കോൺഗ്രസിന്റെ ഭരണകാലത്താണ്. ഒപ്പം നമ്മുടെ സൈന്യം പിടിച്ചെടുത്തിട്ടുള്ള ഭൂമികൾ തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രി അത് തിരിച്ചു കൊടുക്കുന്നുണ്ട്. എഴുപത്തി ഒന്നിൽ ഭാരതത്തിന്റെ സൈന്യം ലാഹോർ വരെ മാർച്ച് ചെയ്യുകയും പാകിസ്ഥാന്റെ ഒരു ലക്ഷത്തിനടുത്ത് വരുന്ന പട്ടാളക്കാരെ പിടിച്ചെടുക്കുകയും ചെയ്തെങ്കിൽ അവരെയെല്ലാം വിട്ടുകൊടുത്തത് ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഈ അഴകുഴമ്പൻ നിലപാടുകളെ എല്ലാ കാലത്തും വിമർശിക്കുന്ന ബി ജെ പി ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഭാരതത്തിന്റെ ആണവ രഹസ്യങ്ങൾ ശത്രുരാഷ്ട്രത്തിന് കൈമാറാൻ ഇന്ദിരാഗാന്ധി തയ്യാറായിരുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ പൊതുസമൂഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ദേവിക.
ശരി.